എൻ ചാരെ നീ ഭാഗം എഴുപത്തിയൊന്ന്. ആൻസി ചേച്ചിക്ക് ശരിക്കും എന്താ പറ്റിയത്? സിത്തു ചോദിക്കുമ്പോൾ വരദയുടെ ഉള്ളിൽ ഒരുവളുടെ ചിരിയോടെയുള്ള മുഖം തെളിഞ്ഞു വന്നു. അവൾ ഞങ്ങൾക്ക് എല്ലാമായിരുന്നു. ഞങ്ങളുടെ അനു. ആദമിച്ചായൻ്റെ അനിയത്തിയാണെങ്കിലും അവൾ ഞങ്ങൾക്ക് കൂടപ്പിറപ്പ് തന്നെയായിരുന്നു. എൻ്റെ അതേ പ്രായം, ഒരേ കോളേജിൽ പഠനം. എന്നിട്ടും അവളുടെ മനസ്സിലുള്ളത് മാത്രം ഞങ്ങൾ അറിഞ്ഞില്ല. വരദ പറഞ്ഞുകൊണ്ട് ഒന്ന് നെടുവീർപ്പ് വിട്ടു. ആളൊരു കിലുക്കാമ്പെട്ടയാണെങ്കിലും പള്ളിയിലും മഠത്തിലും ഒക്കെ മുടങ്ങാതെ പോകും. അവർക്കെല്ലാം നല്ലൊരു കൂട്ടുകാരി കൂടിയാണവൾ. അവളോട് മിണ്ടിയും പറഞ്ഞിരുന്നാൽ നേരം പോകുന്നത് തന്നെ അറിയില്ല. വരദയുടെ ഓരോ വാക്കുകളിലും ഉണ്ടായിരുന്നു അവർക്കെല്ലാവർക്കും ആൻസിയോടുള്ള സ്നേഹം. പിന്നെ ഒരു നാൾ മുതൽ അവൾ ആരോടും മിണ്ടാതെ കൂട്ടുകൂടാതെ സ്വയം തൻ്റെ മുറിക്കുള്ളിലിരിപ്പായി. ഞങ്ങളെല്ലാവരും എന്താണെന്ന് ചോദിച്ചപ്പോൾ അവൾ ഒന്നുമില്ലെന്ന് പറഞ്ഞൊഴിയും. നേരത്തിന് ഭക്ഷണമില്ല, കോളേജിൽ പോക്കില്ല, ഞങ്ങളോടൊന്നും മര്യാദയ്ക്ക് സംസാരമില്ല. അവളുടെ ഈ മാറ്റം കണ്ട് ഞങ്ങൾക്കെല്ലാവർക്കും പേടിയായി. വളരെ വൈകിപ്പോയിരുന്നു അവളുടെ ഈ മാറ്റത്തിന്റെ കാരണം അറിയാൻ. അപ്പോൾ അവളുടെ വയറ്റിലുള്ള കുരുന്നിന് മൂന്ന് മാസമായിട്ടുണ്ടായിരുന്നു. പറിച്ചു മാറ്റാൻ കഴിയാത്ത അത്രയും വേരൂന്നിയൊരു കുരുന്ന്. ഞങ്ങളുടെ ഇച്ചുമോൻ. വരദ പറഞ്ഞു നിർത്തിയപ്പോൾ ചാന്തുവും സിത്തുവും ഞെട്ടലോടെ അവളെ നോക്കി. ആദമിന്റെ ഭാര്യ മരിച്ചു പോയതാണെന്നും ആദമിന്റെ കുഞ്ഞാണ് ഇച്ചുമോൻ എന്നാണ് അവർ കരുതിയിരുന്നത്. അതിലവൾ മാനസികമായി ഒരുപാട് തളർന്നു. ഒരു പേര് മാത്രമേ അവൾ ഞങ്ങളോട് പറഞ്ഞുള്ളൂ, ഇമ്മാനുവൽ. മഠത്തിലും ഓർഫനേജിലും വെച്ച് കണ്ട് സുഹൃത്തുക്കളായ ഒരാൾ. അവളെപ്പോലെ തന്നെ അവനും ഇടയ്ക്കിടെ അവിടെയെല്ലാം വരുമായിരുന്നു. അവനൊരു അനാഥനാണെന്ന് പറഞ്ഞ് അവളെ വിശ്വസിപ്പിച്ചു. ആരുമില്ലാത്തതിനാൽ അയാൾ ഇടയ്ക്കിടെ ഇങ്ങോട്ട് വരുന്നതെന്ന് അവളോട് പറഞ്ഞു. പതിയെ പതിയെ അവർ തമ്മിലടുത്തു. നല്ല സുഹൃത്തുക്കൾ എന്നതിലുപരി അവൾക്ക് അവൻ ആരെല്ലാമോ ആയിരുന്നു. ഞങ്ങൾ അയാളെപ്പറ്റി എല്ലായിടത്തും അന്വേഷിച്ചു. പക്ഷേ അയാളെക്കുറിച്ച് ഒരു വിവരവും ഞങ്ങൾക്ക് കിട്ടിയില്ല. അല്ലെങ്കിലും ഒരു പേര് മാത്രം വെച്ച് എങ്ങനെ കണ്ടുപിടിക്കാനാ? അവളാണെങ്കിൽ ഒന്നും ഞങ്ങളോട് തുറന്നു പറയുന്നുമുണ്ടായിരുന്നില്ല. അവളുടെ വയറ്റിൽ കിടന്ന് ആ കുഞ്ഞ് വളർന്നു. ആദമിച്ചായൻ ഒരു കുഞ്ഞിനെ കൊണ്ട് നടക്കുന്നത് പോലെ അവളെ നോക്കി. അവളെ നഷ്ടപ്പെടുത്താൻ ആർക്കും കഴിയില്ലായിരുന്നു. അതുകൊണ്ട് അവളെ ഒറ്റയ്ക്കാക്കാതെ പൊന്നുപോലെ നോക്കി. നേരത്തിന് ഭക്ഷണം കഴിക്കാതെ വിശ്രമിക്കാതെ ഓരോ ആലോചനകളിൽ മുഴുകിയിരിക്കുന്നത് കാണാൻ ഞങ്ങളെക്കൊണ്ട് കഴിയില്ലായിരുന്നു. അതുകൊണ്ട് എപ്പോഴും ഒരാൾ അവളുടെ കൂടെ തന്നെ കാണും. കാരണം അവളുടെ ബോഡി അത്രയും വീക്കായിരുന്നു.
പക്ഷേ എത്രയൊക്കെ നോക്കിയിട്ട് എന്താ കാര്യം? ഇച്ചുമോനെ പ്രസവിച്ചു കഴിഞ്ഞപ്പോൾ അവൾ ആ കുഞ്ഞിന്റെ മുഖമൊന്നും കാണാതെ ഞങ്ങളെല്ലാം വിട്ട് പോയില്ലേ? കുഞ്ഞിനെ കയ്യിലെടുത്ത് ആൻസിയുടെ മുഖത്തേക്ക് പകച്ചുകൊണ്ട് നോക്കി നിന്ന ആദമിച്ചായന്റെ മുഖം ഞാൻ ഇപ്പോഴും മറക്കില്ല. വരദ പറഞ്ഞുകൊണ്ട് നിറഞ്ഞ കണ്ണുകൾ തുടച്ചു നീക്കി. എല്ലാവരും ഒരേ വിധത്തിൽ വേദനിച്ചവർ ആണെന്ന് അവരെല്ലാം ഓർത്തു. ഒരുപോലെ നഷ്ടം സംഭവിച്ചവർ. അതെല്ലാം ഒരാൾ കാരണമാണെന്ന് ഓർക്കുമ്പോൾ വല്ലാത്ത ദേഷ്യം തോന്നി അവർക്ക്. ജീവ, നീ ഇതിങ്ങനെ വലിച്ചു കയറ്റിയാൽ വല്ല രോഗം വരും, പറഞ്ഞില്ലെന്ന് വേണ്ട. ജീവയുടെ കയ്യിലിരിക്കുന്ന എരിയുന്ന സിഗരറ്റ് കുറ്റിയിലേക്ക് നോക്കിക്കൊണ്ട് വിനു ദേഷ്യത്തോടെ പറഞ്ഞു. ഓ, അങ്ങനെ ചാകുന്നേൽ ചാകട്ടെ. ജീവ പറഞ്ഞുകൊണ്ട് ഒരു പഫ് കൂടി എടുക്കാൻ പോയപ്പോൾ ആദം അത് അവന്റെ കയ്യിൽ നിന്നും വലിച്ചെടുത്ത് താഴേക്ക് എറിഞ്ഞു. നീ എന്ത് പണിയാ കാണിച്ചേ? താഴെ കിടക്കുന്ന സിഗരറ്റിലേക്ക് നോക്കി അവൻ കലിയോട് ചോദിച്ചു. എന്താ നിന്റെ ഉദ്ദേശം? ആദം അവനെ തന്നെ ഉറ്റുനോക്കിക്കൊണ്ട് ചോദിച്ചു. എന്തുദ്ദേശം? ജീവ അവനെ പുരികങ്ങൾ ചുളിച്ചു നോക്കി. ഞാൻ പറഞ്ഞത് നിനക്ക് മനസ്സിലായില്ലേ? ഇനിയും ഇങ്ങനെ തന്നെ ജീവിക്കാനാണോ നിന്റെ ഉദ്ദേശം? എന്റെ ജീവിതത്തിന് എന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ലേ? ഒരുത്തിക്ക് വേണ്ടി മാത്രം നിന്റെ ഈ ജീവിതം ഇങ്ങനെ ജീവിച്ചു തീർക്കാനാണോ? അവളിനി തിരിച്ചു വരില്ലെന്ന് ഉറപ്പായ കാര്യമല്ലേ ജീവ? എന്നിട്ടും നീ ഇങ്ങനെ എന്തിനാ? ആദം അവന്റെ തോളിൽ കൈവച്ച് പറയുമ്പോൾ ജീവ പെട്ടെന്ന് തന്നെ ആ കൈ തട്ടി മാറ്റി. എന്നിട്ട് പോക്കറ്റിൽ നിന്നും അടുത്ത സിഗരറ്റ് കയ്യിലെടുത്തു. ആദം പറയുന്നതിലും കാര്യമില്ലേ ജീവ? തന്റെ അമ്മയ്ക്കും ആഗ്രഹം കാണില്ലേ തനിക്കൊരു കുടുംബമൊക്കെ ആയി കാണണമെന്ന്? സിദ്ധുവും അവനെ നോക്കി പറഞ്ഞപ്പോൾ ജീവ ഒന്നും മിണ്ടാതെ പുറത്തേക്ക് നോക്കി നിന്നു. അവൻ കയ്യിലുള്ള സിഗരറ്റ് ഉള്ളം കയ്യിൽ ചുരുട്ടി പിടിച്ചു. അവളെ എനിക്ക് അത്രയും ജീവനായിരുന്നു. എന്നെക്കൊണ്ട് പറ്റണില്ല ആദം. അവളിന്ന് ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഞാൻ എന്ത് വന്നാലും അവളെയും കുഞ്ഞിനെയും ഞാൻ നോക്കിയേനെ. അവൾ എൻ്റെ അല്ലേ? ജീവ പുറം തിരിഞ്ഞു നിന്ന് പറയുന്നത് കേട്ട് ആദം നിറഞ്ഞ കണ്ണുകളോടെ അവനെ നോക്കി നിന്നു. ജീവനായിരുന്നില്ലടാ എനിക്ക്. ഒരു വാക്ക് എന്നോട് പറയാറുന്നില്ലേ? ജീവ തിരിഞ്ഞ് അവരെ നോക്കിയപ്പോൾ അവന്റെ മുഖം കണ്ട് വിനുവും സിദ്ധുവും കൂടി ആദമിന്റെ അരികിലേക്ക് ചെന്നു. ജീവ, ആദം അവനെ വിളിച്ചുപോയി. വേണ്ടടാ, എന്നെക്കൊണ്ട് കഴിയില്ല. എന്റെ അനുവിനെ മറന്ന് മറ്റൊരാളെ എനിക്ക് പറ്റില്ല. ജീവ അത്രയും പറഞ്ഞ് കയ്യിലുള്ള സിഗരറ്റ് വലിച്ചെറിഞ്ഞ് അവിടെ നിന്നും മുന്നോട്ട് നടന്നു. എന്നാൽ ആദം അവന്റെ കയ്യിൽ പിടിച്ചു നിർത്തി. അവളിന്ന് ജീവനോടുണ്ടായിരുന്നെങ്കിൽ ഞാൻ മറ്റൊന്നും ആലോചിക്കാതെ നിന്നെ ഏൽപ്പിച്ചേനെ. പക്ഷേ ദൈവം നമ്മുടെ മനസ്സ് കണ്ടില്ലെന്ന് തോന്നുന്നു ജീവ. അതുകൊണ്ടല്ലേ അവളെ നമ്മളിൽ നിന്നും തട്ടിയെടുത്തത്. ജീവ അവൻ പറയുന്നത് നോക്കി അവന്റെ മുഖത്തേക്ക് വെറുതെ നോക്കി നിന്നു.
നിന്റെ മനസ്സെനിക്ക് മനസ്സിലാകും. പക്ഷേ നിന്നെ ജീവനത്തുല്യം സ്നേഹിക്കുന്ന ഒരുവളുണ്ടടാ. നിന്നെപ്പോലെ മനസ്സ് വേദനിച്ചവൾ, നിന്നെപ്പോലെ നഷ്ടപ്പെട്ടവൾ. അവൾക്ക് വേണ്ടിയെങ്കിലും നിനക്ക് മാറിക്കൂടെ? നിന്റെ ഒരു വാക്കിന് കാത്തിരിക്കുന്നവളാണ് നിന്നെ ജീവനത്തുല്യം സ്നേഹിക്കുന്നവൾ. ആദം അവനെ പറഞ്ഞു മനസ്സിലാക്കാൻ നോക്കി. ജീവയുടെ നോട്ടം അടുത്തു നിൽക്കുന്ന വിനുവിനെ നേർക്ക് നീണ്ടു. ഞാൻ ഇറങ്ങുവാ. അവൻ അത്രയും പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും നടന്നു. അവന്റെ പിറകെ വിളിക്കാനായി തുനിഞ്ഞ ആദമിനെ വിനു തടഞ്ഞു. വേണ്ട ആദം, അവൻ പോയിക്കോട്ടെ. അവന്റെ മനസ്സ് ഇപ്പോഴും ശരിയല്ല. ഞാൻ വെറുതെ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. അവൾക്ക് അവനെ മനസ്സിലാകും. വിനു അവനെ തടഞ്ഞുകൊണ്ട് പറഞ്ഞപ്പോൾ ആദം ഒരു നെടുവീർപ്പ് ഇട്ടു. സിദ്ധുവും ആദമിനെ ചെന്ന് ചേർത്ത് പിടിച്ചു. അഭിയേട്ടാ, എണീക്കുന്നില്ലേ? അപ്പോ ഒന്ന് കിടന്നതാണ്. അതിനിടയിൽ ഒന്നവർ മയങ്ങിപ്പോയിരുന്നു. കുഞ്ഞെണീറ്റപ്പോഴാണ് അവർ എണീറ്റത്. ചാരു കുഞ്ഞിന് പാല് കൊടുത്തപ്പോൾ കുഞ്ഞിന്റെ ഉറക്കമെല്ലാം കഴിഞ്ഞിരുന്നു. അപ്പോഴും അഭി അവളെ തന്നെ ചുറ്റിപ്പിടിച്ച് കിടക്കുകയായിരുന്നു. മനസ്സിലപ്പോഴും എന്തൊക്കെയോ അലട്ടുന്നത് പോലെയാണ് അവന് തോന്നിയത്. എന്തു പറ്റി? അവന്റെ ആ കിടപ്പ് കണ്ട് അവൾ ചോദിച്ചു. എന്താണെന്ന് അറിയില്ല ചാരു, ഇനിയും എന്തൊക്കെയോ ചെയ്തു തീർക്കാനുള്ളത് പോലെ ഒരു തോന്നൽ. അവൻ മനസ്സിലുള്ളത് അവളോട് തുറന്നു പറഞ്ഞു. വെറുതെ ഇനിയും ഓരോന്ന് ആലോചിച്ച് മനസ്സ് വിഷമിക്കണ്ട. എനിക്ക് ചെന്നൊന്ന് ഫ്രഷായി വാ. അവൾ അവന്റെ കവിളിൽ തലോടി പറഞ്ഞപ്പോൾ അവൻ അവളുടെ നെറ്റിയിൽ ഒന്ന് മുത്തിക്കൊണ്ട് അവിടെ നിന്നും എണീറ്റു. എല്ലാവരും ഫ്രഷായി വന്ന് ഭക്ഷണം കഴിക്കാനായി വന്നിരുന്നു. ജീവ പോയോ മോനെ? ഇന്ദിരാമ്മ അവർക്ക് ഭക്ഷണം വിളമ്പുമ്പോൾ വിനുവിനോട് ചോദിച്ചു. ആ അമ്മേ. ആ ചെക്കൻ എന്ത് പണിയാ കാണിച്ചേ? ഭക്ഷണം കഴിക്കാതെ പോയോ? ഇന്ദിരാമ്മ പരിഭവത്തോട് പറയുന്നുണ്ട്. ഒരു കോൾ വന്ന് പോയതമ്മേ, എന്നിട്ട് വീട്ടിലേക്ക് വേഗം പോകണമെന്ന് പറഞ്ഞു. അമ്മ തനിച്ചല്ലേ അവിടെ. വിനു പറഞ്ഞുകൊണ്ട് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. എത്ര കാലം കൊണ്ട് പറയുവാ ആ ചെക്കനോട് ഒന്ന് കല്യാണം കഴിക്കാൻ. അപ്പോ ആ ശാരദയ്ക്കും ഒരു കൂട്ടാകും. ഇന്ദിരമ്മ നെടുവീർപ്പോട് പറയുന്നുണ്ട്. അതിപ്പോ അവർക്കും കൂടി തോന്നണ്ടടോ, നമ്മൾ നിർബന്ധിച്ചിട്ട് ഒരു കാര്യവുമില്ല. വെളിച്ചം കൂടി പറഞ്ഞപ്പോൾ വിനുവിന്റെ നോട്ടം വരദയിലേക്ക് നീണ്ടു. അവളവർ പറയുന്നതെല്ലാം കേട്ടിരിക്കുവാണ്. ഭക്ഷണം കഴിക്കാതെ വെറുതെ ആ ഭക്ഷണത്തിൽ വിരലിട്ട് ഇളക്കിയിരിക്കുന്ന വരദയെ കണ്ട് അവന് വല്ലായ്മ തോന്നി. മുറിയുടെ ബാൽക്കണിയിൽ ജീവ ഇരിക്കുമ്പോൾ അവന്റെ കയ്യിൽ ഒരു ബിയർ ബോട്ടിലും കൂടി ഉണ്ടായിരുന്നു. ഭക്ഷണമെല്ലാം കഴിച്ച് അമ്മയുടെ കൂടെ കുറച്ചുനേരം ഇരുന്നിട്ടാണ് അവൻ മുറിയിലേക്ക് വന്നത്. എത്ര വൈകിയാലും അമ്മ തനിക്ക് വേണ്ടി കാത്തിരിക്കുമെന്ന് അറിയാവുന്നത് കൊണ്ട് അവൻ നേരത്തെ എത്താൻ ശ്രമിക്കാറുണ്ട്. ഓരോന്ന് ആലോചിക്കും തോറും അവന് ഭ്രാന്ത് പിടിക്കും പോലെ തോന്നി. അപ്പോഴാണ് ഒരു ബിയർ ബോട്ടിലും എടുത്ത് ഇവിടെ വന്നിരിക്കുന്നത്. അമ്മയ്ക്കറിയില്ല, കാലുവേദന ഉള്ളത് കൊണ്ട് മുകളിലേക്ക് അങ്ങനെ കയറി വരാറില്ല. ആ ധൈര്യത്തിലാണ് അവനവിടെ ഇരിക്കുന്നത്.
എത്രയൊക്കെ മനസ്സിനെ അടക്കി പിടിക്കാൻ ശ്രമിച്ചിട്ടും കഴിയാതെ വരുമ്പോഴാണ് ഈ ശ്രമം. വിനുവും മാധവും എപ്പോഴും ഇതേ ചൊല്ലി വഴക്ക് പറയുമ്പെങ്കിലും അവനത് ഉപേക്ഷിക്കാൻ തയ്യാറല്ലായിരുന്നു. മനസ്സിൽ അലട്ടുന്ന ഓർമ്മകളെ മറവിക്ക് വിട്ടുകൊടുക്കാൻ അവൻ കണ്ടുപിടിച്ചൊരു മരുന്നാണിത്. അങ്ങനെയെങ്കിലും മനസ്സമാധാനത്തോടെ ഒന്നുറങ്ങാൻ വേണ്ടി കൊതിച്ചു പോകുന്ന രാത്രികളിൽ അവൻ കണ്ടുപിടിച്ചൊരു മരുന്ന്.